കർഷക തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംയുക്ത പ്രക്ഷോഭത്തിന് കൊല്ലത്ത് മികച്ച പ്രതികരണം. രാജ്യത്തെ ഭൂരിപക്ഷം കർഷകരും തൊഴിലാളികളും നേരിടുന്ന ദുരിതം പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടാണ് സംയുക്ത പ്രക്ഷോഭം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, എല്ലാ കാർഷിക വിളകൾക്കും കുറഞ്ഞ വിലയ്ക്ക് നിയമപരമായി ഉറപ്പു നൽകുന്ന സംഭരണം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
എല്ലാവർക്കും കുറഞ്ഞത് 200 ദിവസത്തെ ജോലി, 26,000 രൂപ കുറഞ്ഞ വേതനം, കർഷകരുടെയും മറ്റ് തൊഴിലാളികളുടെയും വായ്പ എഴുതിത്തള്ളൽ എന്നിവയാണ് കർഷക തൊഴിലാളി യൂണിയനുകൾ ഉന്നയിക്കുന്ന മറ്റാവശ്യങ്ങൾ. ഒരു വർഷം നീണ്ടുനിന്ന കർഷക പ്രക്ഷോഭത്തിനൊടുവിൽ സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ കർഷക സംഘടനകൾക്ക് നൽകിയ ഉറപ്പുപാലിക്കാൻ പ്രധാനമന്ത്രിയും കേന്ദ്ര കൃഷിവകുപ്പ് മന്ത്രിയും തയ്യാറാകണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത AITUC സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലൂസ് ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, വി.പി. സിംഗിന്റെ ഗവൺമെന്റ് രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ വായ്പകൾ എഴുതിത്തള്ളിയതിന്റെ വലിയ ഗുണം നമ്മുടെ രാജ്യത്തുണ്ടായതാണ്. അതേ മാതൃകയിൽ കടങ്ങൾ എഴുതിത്തള്ളുക, 60 വയസ്സ് കഴിഞ്ഞ അത്തരം കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ നൽകുക. ഇവിടെ സൂചിപ്പിച്ചു ലേബർ കോഡുകൾ. ആ ലേബർ കോഡുകൾ 29 തൊഴിൽ നിയമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ലേബർ കോഡുകളായി പാർലമെന്റ് രൂപം നൽകുകയുണ്ടായി 2019-ൽ. കൂടുതൽ പറയട്ടെ, ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്, ഇത്തരം സമരങ്ങൾക്ക് പ്രസക്തിയുണ്ടോ? ചിന്നക്കട പോസ്റ്റ് ഓഫീസിന്റെ വാതിൽക്കൽ കുറെ ആളുകൾ വന്ന് സമരം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാക്കാൻ കഴിയുമോ? തടസ്സമുണ്ടാക്കാൻ കഴിയും. തൊഴിലാളി സംഘടനകൾ നടത്തിയ യോജിച്ച ദേശീയാടിസ്ഥാനത്തിലുള്ള ആ സമരത്തിന്റെ റിസൾട്ടാണ് 2019-ൽ പാർലമെന്റ് പാസാക്കിയ ലേബർ കോഡുകൾ. ഇന്നത്തേതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും 2024 വരെ അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ചെറിയ കാര്യമല്ല.
കുറഞ്ഞ വരുമാനമുള്ളവരിൽ നിന്ന് ഉയർന്ന നികുതി പിരിച്ചെടുത്തുണ്ടാക്കുന്ന പൊതുപണം വിവിധ പ്രോത്സാഹനങ്ങളുടെ രൂപത്തിൽ കുത്തകകൾക്ക് നൽകുന്ന നില അടിയന്തിരമായി അവസാനിപ്പിക്കണമെന്നും ടി.ജെ. ആഞ്ചലൂസ് ആവശ്യപ്പെട്ടു. INTUC ജില്ലാ പ്രസിഡന്റ് എ.കെ. ഹഫീസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് നെടുവത്തൂർ സുന്ദരേശൻ, INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് എച്ച്. അബ്ദുൾ റഹ്മാൻ, വിവിധ സംഘടനാ നേതാക്കളായ advocate G Babu, A M. Iqbal, C Baldwin, Kotheth Bhasuran, K S. Indusekharan Nair, S J. Suresh Sharma, Kureepuzha Shanavas, Chakkalayil Nasar, S Radhakrishnan, Ajith Kureepuzha, P A. Abraham, K Jinesh Babu, advocate E Shanavas Khan, R Chandrika teacher, G Anandan, B Mohandas എന്നിവർ സംസാരിച്ചു. മാർച്ചിനും ധർണയ്ക്കും അയത്തിൽ സോമൻ, എൻ വിജയകൃഷ്ണൻ, പി പ്രകാശ്, സി.ജി. ഗോപുകൃഷ്ണൻ, വിശാരദൻ പത്തനാപുരം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.